നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി പഞ്ചായത്തിൽ കഴിഞ്ഞ 38 വർഷമായി സാമൂഹ്യ സാംസ്കാരിക കാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുവരുന്ന ബിമാക്ക കക്കഞ്ചേരിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജനകീയ രാത്രി നടത്തം സംഘടിപ്പിച്ചു. കക്കഞ്ചേരി, മനാട്, മുണ്ടോത്ത് കേന്ദ്രീകരിച്ചായിരുന്നു രാത്രി നടത്തം. രാസലഹരിയുടെ സാന്നിധ്യവും കടന്നുകയറ്റവും ഗ്രാമങ്ങളിലും എത്തിയതോടെയാണ് ബിമാക്ക കക്കഞ്ചേരി ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മുണ്ടോത്ത് നിന്നും കക്കഞ്ചേരിക്കുള്ള യാത്രയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബങ്ങളാണ് പങ്കാളികളായത്. പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു.
ഉള്ള്യേരി പഞ്ചായത്തിൽ കക്കഞ്ചേരി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 38 വർഷമായി സാമൂഹ്യ സാംസ്കാരിക കാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന ബിമാക്ക കക്കഞ്ചേരിയുടെ നേതൃത്വത്തിൽ കക്കഞ്ചേരി, മനാട്, മുണ്ടോത്ത് കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ ജനകീയ രാത്രി നടത്തം സംഘടിപ്പിച്ചു. രാസലഹരിയുടെ സാന്നിധ്യവും കടന്നുകയറ്റവും ഗ്രാമങ്ങളിലും എത്തിയതോടെയാണ് ബിമാക്ക കക്കഞ്ചേരി ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും, രാഷ്ട്രീയ പാർട്ടികളെയും, അതുപോലെ മഹൽ കമ്മിറ്റികൾ, മറ്റ് എല്ലാ തരത്തിലുള്ള കൂട്ടായ്മകളെയും ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ യുവതലമുറയെയും ഈ ഭീഷണിയിൽ നിന്ന് വിമോചിപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് ഒരു നല്ല തുടക്കമെന്ന നിലയ്ക്ക് ഈ രാത്രി നടത്തം ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
മുണ്ടോത്ത് നിന്നും കക്കഞ്ചേരിക്കുള്ള യാത്രയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബങ്ങളാണ് രാത്രി യാത്രയിൽ പങ്കാളികളായത്. കൂടാതെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളും ആരാധനാലയ പ്രതിനിധികളും സ്ഥാപനങ്ങളും ബഹുജന കൂട്ടായ്മകളും പരിപാടിയിൽ പങ്കെടുത്തു. പ്രതീകാത്മകമായി പന്തം കൊളുത്തി നിരവധി പേർ അണിനിരന്നു. ശിങ്കാരിമേളം, മുദ്രാഗീതാലാപനം, നിശ്ചല ദൃശ്യം എന്നിവ യാത്രയെ കൂടുതൽ ആകർഷണീയമാക്കി. യാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ എം ബാലരാമൻ master അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ കെ ബീന, സുജാത നമ്പൂതിരി, ചന്ദ്രിക പൂമഠത്തിൽ, അത്തോളി പോലീസ് എസ്ഐ സന്ദീപ്, എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ N Suresh Babu, C K Vijayan, E Prabeesh Kumar, ബിമാക്ക secretary P K Chandran, president A K Shaiju തുടങ്ങിയവർ സംസാരിച്ചു. ലഫ്റ്റനന്റ് എം ആർ രമേഷ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ഗായകൻ അഷ്റഫ് നാറാത്ത്, കവി മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണ ഉള്ളൂർ, എഴുത്തുകാരായ ബിജു ടി ആർ പുത്തഞ്ചേരി, പ്രസാദ് കൈതക്കൽ, എൻ കെ മുസ്തഫ തുടങ്ങിയവർ സംബന്ധിച്ചു. കക്കഞ്ചേരിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഗണേഷ് കക്കഞ്ചേരി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മുഴുവൻ ഇന്ന് ലഹരി സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ നാം ഓരോരുത്തരും ബോധവാന്മാരാവേണ്ടതുണ്ട്. ലഹരി ഉപയോഗത്തിൽ നിന്നും നാം വിട്ടുനിൽക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ ലഹരി വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുവാൻ ഞാൻ പ്രയത്നിക്കുമെന്ന്
realnewsbalussery.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.